ഇത് ഞാൻ വളരെ ആറ്റുനോറ്റ് ആഗ്രഹിച്ച് വാങ്ങിയൊരു വാഹനമാണ്. കഴിഞ്ഞ 6 മാസമായിട്ട് ഒരു ദിവസം പോലും ഒന്ന് യാത്ര ചെയ്യാനുള്ളൊരു ഭാഗ്യം ലഭിച്ചിട്ടില്ല. ബോണറ്റ് തുറന്ന് നോക്കുന്ന സമയത്താണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോയി, ബോധം പോയെന്ന് തന്നെ പറയാം. അതായിരുന്നു അവസ്ഥ എന്ന് പറയുന്നത്. അലുമിനിയം പാർട്സുകൾ കംപ്ലീറ്റ് ദ്രവിച്ച്, ഇരുമ്പ് പാർട്സുകൾ മൗണ്ട് സാധനങ്ങളൊക്കെ തുരുമ്പ് പിടിച്ച്, അപ്പുറ സൈഡിൽ നോക്കുമ്പോൾ ചില സാധനങ്ങൾ തുരുമ്പിച്ച് അടന്ന് ഇത്ര വികൃതമായിരിക്കുന്ന ഒരു വണ്ടിയാണ് നമുക്ക് കാണാൻ കിട്ടിയെന്ന് പറയുന്നത്. പൈസ അവരുടെ കയ്യിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്കും വിലയില്ല.
വണ്ടി വാങ്ങുന്നിടം വരെ ഉള്ളൂ സാറേ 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 എന്നുള്ള സ്നേഹം.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അത് കഴിഞ്ഞാൽ പട്ടിയുടെ വില തരുന്നേ.
പട്ടിയുടെ വില, പട്ടിക്ക് പിന്നെയും വിലയുണ്ട്. ഇത്ര ദ്രവിച്ച അവസ്ഥയിൽ നമുക്കിത് ഓടിച്ചിട്ട് പോകാനുള്ള ധൈര്യമില്ല. കാരണം ഏത് സമയവും ഇതിന് വേണമെങ്കിൽ തീ പിടിക്കാം. എനിക്കിതാണ് അവസ്ഥയെങ്കിൽ ഒരു സാധാരണക്കാരൻ പോയി വാഹനം എടുക്കുമ്പോൾ അവൻ എന്തായിരിക്കും അവസ്ഥ?
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയ്ക്കടുത്ത് തലവൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ചേട്ടൻ്റെ പേര് സുരേഷ് എന്നാണ്. ചേട്ടൻ ഇലക്ട്രോണിക് സർവീസ് സെന്റർ നടത്തുന്ന ഒരാളാണ്.
അടുത്താണ്,
കൊട്ടാരക്കരയിലാണ് സ്ഥാപനം.
കൊട്ടാരക്കരയാണ്.
ചേട്ടൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഇലട്രിക് കാർ എടുക്കണമെന്ന്. ആ സ്വപ്നം സാക്ഷാത്കരിച്ചു. പക്ഷേ ഒരു ദിവസം പോലും ചേട്ടൻ ആ വാഹനം ഓടിക്കാൻ പറ്റിയിട്ടില്ല.
പറ്റിയില്ല, പറ്റിയില്ല,
കഴിഞ്ഞ 6 മാസമായിട്ട് വീടിൻ്റെ കാർ പോർച്ചിൽ ഇങ്ങനെ കിടക്കുകയാണ് ഈ ഇലക്ട്രിക് വാഹനം. അത് പറയട്ടെ, ഇതിനകത്ത് നമ്മൾ ആരെ ആക്ഷേപിക്കാനോ അധിക്ഷേപിക്കാനോ പൊതുസമൂഹത്തിൽ മോശക്കാരാക്കാനോ EV ഒന്നും കുറ്റം പറയാനൊന്നുമല്ല.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല, അല്ല, അല്ല
ചേട്ടനുണ്ടായ ഒരു ദുരനുഭവം പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. ചേട്ടൻ എന്ന് പറഞ്ഞ വണ്ടി എടുത്ത് വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ ചേട്ടൻ കാണുന്നത് ദ്രവിച്ച പാർട്സുകളാണ് ഈ ചേട്ടൻ ഇതിനകത്ത് കണ്ടത്. ഉടൻ തന്നെ ഷോറൂമിൽ കൊണ്ടു കൊടുത്തിട്ട് പറഞ്ഞു, എനിക്കിത് മാറിത്തരണം. കാരണം 11,35,000 രൂപ കൊടുത്ത് മേടിച്ച വാഹനമാണ്. നമുക്ക് തുരുമ്പെടുത്ത വാഹനമല്ലോ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങേണ്ടത്.
വാങ്ങേണ്ടത്.
പക്ഷേ കൊണ്ടിട്ടിട്ട് ഇവരിത് പെയിന്റ് അടിച്ചാണ് തിരിച്ചു തന്നത്.
തിരിച്ചു തന്നു. പെയിൻ്റ് അടിച്ചത് നമ്മളോട് പറയാതെ, പെയിൻ്റ് അടിച്ചെന്ന് പോലും നമ്മളോട് പറയാതെ, നമ്മുടെ അനുവാദമില്ലാതെ പെയിൻ്റ് അടിച്ചു. ഞാൻ എൻ്റെ ഭാര്യയുടെ വൈഫിൻ്റെ പേരെടുത്ത വണ്ടിയാണ്.
ഓക്കെ,
നമ്മളെ ആരുടെ അനുവാദമില്ലാതാണ് ഈ കൊണ്ടുപോയി വർക്ക്ഷോപ്പ് സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയതും.
വൈഫിൻ്റെ പേര് ധന്യ സുരേഷിൻ്റെ പേരിലാണ് ഈ വണ്ടി എടുത്തത് അല്ലേ?
വൈഫിൻ്റെ പേര് ധന്യ സുരേഷൻ. ധന്യ വണ്ടി എടുത്തത്. ഇതിപ്പം സ്ഥിരമായിട്ട് ഇതിൻ്റെ പുറകിൽ ഓടി നടക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ജോലിക്ക് പോകാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇപ്പം ജോലിക്ക് പോയിരിക്കുകയാണ്. ഇവിടുത്തെ തലൂർ തന്നെ പാലിയേറ്റീവിൻ്റെ കമ്മ്യൂണിറ്റി സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുകയാണ്.
ഇതെങ്ങനെ നമ്മൾ ഇങ്ങനെയൊക്കെയാണെങ്കിൽ ആളുകൾ വാഹനം മേടിക്കും? നമ്മൾ എന്ത് ഇവരൊക്കെ എങ്ങനെ വിശ്വസിച്ച് നാളെ ഒരാൾ വാഹനം എടുക്കാൻ വരും? നമുക്കൊരു തെറ്റ് ആർക്കും പറ്റാം, തെറ്റുകൾ പറ്റാത്ത മനുഷ്യരില്ല. പക്ഷേ അതിന് പരിഹരിച്ചു കൊടുക്കുക എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ അത് ചെയ്യാത്തതിന് പകരം വീണ്ടും ഈ മനുഷ്യനെ 6 മാസത്തോളം ഇട്ട് നടത്തിക്കുകയാണ്. ഇപ്പോൾ ചേട്ടൻ കൺസ്യൂമർ കോടതിയിൽ പരാതി കൊടുത്തേക്കുവാണ്. ഇത് നമുക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ ചേട്ടനോട് ചോദിച്ചറിയാം.
ഇഷ്ടപ്പെട്ട് ആഗ്രഹിച്ചിട്ട് പോയി എടുത്തൊരു വാഹനമാണിത്. അപ്പോൾ ഞാനങ്ങനെ കൊട്ടാരക്കര പോയിട്ട് വേറെ ഒന്നിടത്ത് പോയി നോക്കി കൊട്ടാരക്കര പോയി ഷോറൂമിൽ ചെല്ലുമ്പോഴേക്കും അവിടെ നമ്മുടെ ഒരു സുഹൃത്ത്, അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിൻ്റെ കെയർ ഓഫിൽ തന്നെ ഫിനാൻസ് ഇട്ട് തരാനും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാത്തക്കുള്ള സംവിധാനങ്ങളും ചെയ്തിട്ട് ടാറ്റ ടിയാഗോ EV XZ Plus എന്ന് പറയുന്ന വണ്ടിയാണ് ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ.
എത്ര ലക്ഷം രൂപ വില വരുന്നേ?
എനിക്കിപ്പോൾ 11,35,000 രൂപയായി. പക്ഷേ ഫിനാൻസ് തീരുമ്പോഴേക്കും എനിക്ക് 15 രൂപ, കാരണം 9 ലക്ഷം രൂപ ഫിനാൻസ് ഇട്ടിട്ടുണ്ട്.
ഓക്കെ,
ഞാൻ ഈ വാഹനം വാങ്ങുന്നത് ശരിക്കും ടാറ്റയുടെ ഓതറൈസ്ഡ് സർവീസ് സെൻ്റർ എന്ന് നമ്മൾ വിശ്വസിക്കുന്ന മുത്തൂറ്റ് ടാറ്റ കൊട്ടാരക്കര കരിക്കം റൂട്ടിൽ ലോവർ കരിക്കത്താണ് ഈ സ്ഥാപനം എന്ന് പറഞ്ഞാൽ. അവിടെ നിന്നാണ് ഈ സ്ഥാപനം വാഹനം വാങ്ങുന്നത് പറയുന്നത്.
വാങ്ങുന്നത്
ഈ വാഹനം വാങ്ങുന്നത് 2-ാം തീയതി 8-ാം മാസമാണ് ഈ വാഹനം. 2024 വാങ്ങിയ വാഹനമാണ്. 6 മാസമാകുന്നു. ഡെലിവറി എല്ലാം വളരെ ഗ്രാൻഡായിരുന്നു. ശരിക്കും വണ്ടിയിൽ തുണിയൊക്കെ ഇട്ട് കേക്കൊക്കെ മുറിച്ച് ശരിക്കും നല്ല നല്ല രീതിയിൽ ഡെലിവറി. ഈ ഡെലിവറി തന്നിട്ട് വണ്ടി എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്നു. എന്നാൽ പിന്നെ മാലയൊക്കെ മാറ്റി അമ്പലത്തിൽ കൊണ്ടുപോകണ്ടേ, ഒന്ന് വൃത്തിയാക്കാൻ ജസ്റ്റ് ബോണറ്റ് തുറന്ന് നോക്കുന്ന സമയത്താണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോയി, ബോധം പോയെന്ന് തന്നെ പറയാം. അതായിരുന്നു അവസ്ഥ എന്ന് പറയുന്നത്. കാരണം നമ്മൾ മനസ്സിലുള്ളത് വളരെ ഡ്രീമായിട്ടും നല്ല ഇലക്ട്രോണിക് സാധനങ്ങളെല്ലാം നല്ല മിനുമിനാ മിനുങ്ങുന്ന പുത്തൻ സാധനമുള്ള രീതിയിലല്ലേ പുതിയ വണ്ടി എടുക്കുന്നു പറഞ്ഞാൽ. അലുമിനിയം പാർട്സുകൾ കംപ്ലീറ്റ് ദ്രവിച്ച് ദ്രവിച്ച് അലുമിനിയം ഒക്കെ ദ്രവിച്ച് ഇരുമ്പ് പാർട്സുകൾ മൗണ്ട് സാധനങ്ങളൊക്കെ തുരുമ്പ് പിടിച്ച് അപ്പുറ സൈഡിൽ നോക്കുമ്പോൾ ചില സാധനങ്ങൾ തുരുമ്പിച്ച് അടന്ന് ഇത്ര വികൃതമായിരിക്കുന്ന ഒരു വണ്ടിയാണ് നമുക്ക് കാണാൻ കിട്ടിയെന്ന് പറയുന്നത്.
തുരുമ്പെടുത്തിരിക്കുവാണ്.
ഇതുപോലെ ഈ വാഹനം തുറന്നു നോക്കുമ്പോൾ ഇപ്പം തന്നെ ഇത് കാണാം, അവർ മാക്സിമം പണിഞ്ഞിട്ടും തീരാത്ത പ്രശ്നങ്ങളാണ് അത് കിടക്കുന്നത്.
ഓ,
കംപ്ലീറ്റ് ദ്രവിച്ച് ഇവിടെ എല്ലാം എന്തൊക്കെയോ സാധനങ്ങൾ ഇരിക്കുകയാണ്. ഇതിപ്പോൾ എപ്പോഴും ദ്രവിച്ചിരിക്കുകയാണ്. ഇവരെത്ര വൃത്തിയായിട്ട് ആവില്ല അതിനെ. അത് ഈ പാർട്സ് കണ്ട് ഇതെൻ്റെ മെയിൻ എഞ്ചിൻ മൗണ്ട് അല്ലെങ്കിൽ എഞ്ചിൻ ഇല്ലാത്ത ആ ഒരു മൗണ്ടാണ്. ഇതാണ് അവർ പെയിൻറ്റ് ചെയ്ത ഭാഗം. ഇത് യഥാർത്ഥത്തിൽ ഗ്ലോസി ആയിരുന്നു ഇപ്പോൾ ഇരിക്കുന്നതാണ്. പക്ഷേ ഇത് മാറ്റ് ഫിനിഷ് ആയിരുന്നു അത് കിടന്ന സംഗതി. നെറ്റ് ബോൾട്ട് അടക്കം പെയിൻറ്റ് ചെയ്താണ് ചെയ്തിരിക്കുന്ന രംഗമാണ് കാണുന്നത്. ഈ ഭാഗങ്ങളെല്ലാം കണ്ടില്ലേ, ഇതെല്ലാം ഈ സൈഡുകൾ ഇത്ര ഇതതിൻ്റെ ഹൈ വോൾട്ടേജ് കപ്ലറുകൾ എന്ന് പറയുന്ന സംഗതികളാണ്. ഹൈ വോൾട്ടേജ് സാധനം അവിടെ എല്ലാം എന്തൊക്കെയോ ജീവികൾ കയറി ഇരുന്നിട്ട് മൂത്രം ഒഴിച്ചിട്ടൊക്കെ പോയതായിട്ടാണ് നമുക്ക് തോന്നുന്നത്.
അത് യാതൊരു ഉത്തരവാദിത്വം ഇല്ലാതാണ് അവർ ഈ വാഹനം സൂക്ഷിച്ചത് അല്ലേ?
തീർച്ചയായിട്ടും അകത്തും എലി കണ്ടിച്ച ഭാഗങ്ങളൊക്കെ കാണാനുണ്ട്. ഇതാണ് പുതിയ വണ്ടിയുടെ അവസ്ഥ. ഇത് നോക്കി ഈ സ്ഥലങ്ങളൊക്കെ നമുക്ക് ഫോക്കസ് ചെയ്താൽ കാണാൻ പറ്റും. കണ്ടില്ലേ, തുരുമ്പിച്ചടന്നിരിക്കുകയാണ്. ഇനി ഇത് ഇവിടെയുണ്ട് ഡിക്കിയുടെ ലോക്ക് ഒക്കെ ഇതുപോലെ തന്നെ തുരുമ്പിച്ച് ദ്രവിച്ചിരിക്കുകയാണ്.
ചേട്ടൻ ഈ വണ്ടി അവിടെ കൊണ്ടിട്ടപ്പോൾ അവരോട് പറഞ്ഞു എനിക്കിതിനകത്ത് മെയിൻ്റെനൻസ് ചെയ്യരുത്.
ഒരു മെയിൻ്റനൻസും ചെയ്യരുത്, ഒരു സാധനങ്ങളും ഇളക്കരുത്, കമ്പനി ഫിറ്റ് ചെയ്ത സാധനങ്ങൾ ഒരെണ്ണം ഇളക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടാണ് വണ്ടി കൊടുത്തിട്ടാണ് അവിടുന്ന് വരുന്നത് പറയുന്നത്.
ആണല്ലേ?
എന്നിട്ട് എനിക്ക് പോകേണ്ട ആവശ്യമുണ്ട്, അവർക്ക് വണ്ടി ഇട്ടേക്കണമെന്ന് പറഞ്ഞതുകൊണ്ടും
കാരണം 11,35,000 രൂപ കൊടുത്ത് തുരുമ്പിച്ച വണ്ടി മേടിക്കേണ്ട ആവശ്യമില്ല.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. അതുമല്ല, നമുക്ക് അങ്ങനെ മെയിൻ്റനൻസ് ചെയ്ത വണ്ടി നമുക്ക് വേണ്ട, മെയിൻ്റനൻസ് ചെയ്യാനാണ്. പക്ഷേ അത് മെയിൻ്റനൻസിൻ്റെ കാലം വരട്ടെ, മെയിൻ്റനൻസിൻ്റെ കാലം വരട്ടെ, വാങ്ങിയപ്പോഴേ മെയിൻ്റനൻസ്.
എന്നാ പിന്നെ പഴയ വണ്ടി മേടിച്ചാൽ പോരെ? അല്ല, എന്നാ പിന്നെ പഴയ വണ്ടി മേടിച്ചാൽ മതിയായിരുന്നല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ബാറ്ററി ഏജിങ് ആയി പോയി എന്ന് തന്നെ പറയാം. കാരണം ഇത്രയും മാസം കിടന്നിട്ട് ശരിയായ രീതിയിൽ പരിരക്ഷ കൊടുക്കാത്തതുകൊണ്ട് ബാക്കപ്പ് വളരെ കുറവാണ്. അപ്പോൾ 315 കിലോമീറ്റർ റേഞ്ച് കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് ഈ വാഹനം തരുന്നത്. ഇതിൻ്റെ ഫുൾ ഓപ്ഷൻ പവർ കൂടിയ ബാറ്ററി അല്ലെങ്കിൽ 24 കിലോ വാട്ട് അല്ലെങ്കിൽ 24 പോയിൻറ്റ് സംതിങ് കിലോ വാട്ട് ബാറ്ററിയുള്ള വണ്ടി 315 കിലോമീറ്ററാണ് ഈ പരസ്യങ്ങൾ എല്ലാത്തിലും വെച്ചിരിക്കുന്നത് പറഞ്ഞാൽ.
തീർന്നു,
പക്ഷേ ഇപ്പോൾ അതിനകത്ത് റേഞ്ച് എന്ന് പറഞ്ഞാൽ വളരെ റേഞ്ച് കുറവാണ്. 210, 215 അല്ലെങ്കിൽ ഫുൾ ചാർജ് ചെയ്ത് ഞാൻ പറഞ്ഞ റീജനറേഷൻ മോഡ് എല്ലാം ആയി കിടന്നാൽ തന്നെ 235 ആ ഒരു റേഞ്ചിലാണ് ഇപ്പോൾ ഇതിനകത്ത് റേഞ്ച്. ഓടിക്കാൻ തുടങ്ങുമ്പോഴേക്കും സംഭവം താഴോട്ട് വരികയും ചെയ്യുന്നുണ്ട്.
വണ്ടി ഡൗൺ ആവും.
പിന്നെ ഈ ദ്രവിച്ച ഭാഗങ്ങൾ കണ്ടതെല്ലാം അവർ ഗ്രൈൻഡ് ചെയ്യുകയും ബഫ് ചെയ്യുകയും ഒക്കെ ചെയ്ത് ആ ഗ്രൈൻഡറൊക്കെ കൊണ്ടിട്ട് ബോണറ്റിലൊക്കെ പെയിൻറ്റ് പോയിരിപ്പുണ്ട്. ശരിക്കും വണ്ടി അടിച്ചത് പെയിൻറ്റിന് പോയിരിപ്പുണ്ട്. അവർ പറഞ്ഞു നമുക്ക് ഇനിയും ചെയ്യാൻ പറ്റില്ല, കൊല്ലത്ത് കൊണ്ടുപോകണം. അങ്ങനെ കൊല്ലത്ത് വിളിച്ച് സംസാരിച്ച് കൊല്ലത്ത് എൻ്റെ മെയിൻ സ്ഥലത്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ അവിടെ കൊണ്ട് ചെന്നപ്പോഴേക്കും അവർ കണ്ടിട്ട് പറഞ്ഞത് സംഭവമൊക്കെ മനസ്സിലായി, ക്ഷമിക്കണം, പക്ഷേ നമുക്കിതിന്റെ പാർട്സുകൾ മാറിത്തരാനേ പറ്റുള്ളൂ, ഒരു കാരണവശാലും വണ്ടി മാറിത്തരാൻ പറ്റില്ല, ഞങ്ങൾ ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞ് പല ദിവസം നമ്മളെ നടത്തി, പല ദിവസം നടത്തി. എന്നിട്ട് പലരുടെ നമ്പർ തരും, നമ്മളെ വിളിച്ച് ഏത് രീതിയിലൊക്കെ ബുദ്ധിമുട്ടിക്കാമോ പലരും. പിന്നെ നമ്മളെ കാണുന്ന അവർ വേറൊരു ലെവലാണ്, നമ്മളവിടുത്തെ ഒരാളെ അല്ല, പരിഹാസ കഥാപാത്രമായി.
ഒരു പരിഹാസ കഥാപാത്രമായി.
നമ്മൾക്ക് തന്നെ വിഷമം തോന്നുന്നു. അകത്ത് നല്ല പുതുപുത്തൻ വണ്ടി കിടക്കുമ്പോൾ ഇത്രയും നശിച്ച വണ്ടിയോട്ട് നമ്മൾ എന്നിട്ട് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന അവസ്ഥയാണ്. അവരെ നമ്മളെ കാണാൻ അവിടെ ആരുമില്ല, ആ ഒരു അവസ്ഥയായി.
ആരുമില്ല, കേൾക്കാനും ആരുമില്ല.
കേൾക്കാനും ആരുമില്ല, കാണാനും ആരുമില്ല. ഈ തന്നവർക്ക് പോലും ആർക്കും ഒരു ഉത്തരവാദിത്വമില്ല.
ചേട്ടാ, ഈ വണ്ടി മേടിക്കാൻ ചെല്ലുമ്പോൾ സ്നേഹമുള്ളൂ ഇവർക്കൊക്കെ.
വണ്ടി വാങ്ങിക്കാൻ ചെന്ന് പൈസ അവരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ തലയിൽ വണ്ടി വെക്കുക എന്നൊരു സംഭവമാണ് അവർക്കുള്ളത്. പിന്നെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് തന്നെ ഒരു അഡ്വക്കേറ്റിനെ കണ്ടു ഒരു കൺസ്യൂമർ കോർട്ടിൽ ഒരു കേസ് ഫയൽ ചെയ്തു.
ഫയൽ ചെയ്തില്ലേ?
ശരിയായ രീതിയിൽ അപ്പേരത്തിൽ നമ്മളതിന് പോകും വരും സമയങ്ങൾ ഇങ്ങനെ പോകുന്നതേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ സ്റ്റേഷനിൽ ഒരു കംപ്ലയിൻറ്റ് കൊടുത്തു. അപ്പോൾ ഇവരുടെ ഒരു വാദം എന്ന് വെച്ചാൽ ഇയാൾ കൺസ്യൂമർ കോർട്ടിൽ പോയതല്ലേ, എന്നാൽ അത് സാധിച്ചുകൊണ്ട് വരൂ എന്ന ഒരു കാഴ്ചപ്പാടാണ് അവർക്കുള്ളത്. ചെയ്തെന്ന് പറഞ്ഞാൽ വിശ്വാസവഞ്ചനയാണ്. ഇത്രയും നമ്മൾ ഇത്രയും വിശ്വസിച്ച് ആഗ്രഹിച്ച് വാങ്ങിച്ചൊരു വാഹനം നമ്മൾ ഇവർ എല്ലാവരും ഒരാളല്ല, ഇവരെല്ലാവരും ഈ കൊല്ലവും കൊട്ടാരക്കരയും ഉള്ള ഇവരെല്ലാവരും ഈ 4 പേര് ഇവർ അറിഞ്ഞുകൊണ്ട് തന്നെ അവർക്ക് വൻ ലാഭം ഉണ്ടാവണമെന്നും നമുക്ക് അതിയായ നഷ്ടം ഉണ്ടാവണമെന്നും അറിഞ്ഞ് ഇരുന്നുകൊണ്ട് തന്നെ നമ്മുടെ തലയിൽ വെച്ച് കെട്ടിയ ഒരു വാഹനമാണെന്ന് പറഞ്ഞു. ടാറ്റ കമ്പനിക്ക് ഞാൻ ആ സ്പോട്ടിൽ ആ അടുത്ത ദിവസം തന്നെ അവരെ വിളിച്ച് സംസാരിച്ചു, ഓൺലൈനിൽ സംസാരിച്ചു. അവർ പറഞ്ഞ റെക്കോർഡാണ്, ഒരു നമ്പരും ഒക്കെ ഇട്ട് തന്നു. പക്ഷേ എങ്കിൽ തന്നെയും അതിനകത്തൊന്നും പ്രത്യേകിച്ച് ഒരു പ്രയോജനം ഉണ്ടായില്ല. എന്നിട്ട് ഞാൻ വക്കീൽ നോട്ടീസ് അയച്ചു, ഹാർഡ് കോപ്പി അയച്ചു, അതിൻ്റെ ID card അടക്കം തിരികെ വന്നു. പക്ഷേ ഫലത്തിൽ ഇവിടെ നിന്നും പ്രത്യേകിച്ച് യാതൊരു ഗുണവും ഉണ്ടായില്ലെന്ന് പറഞ്ഞാൽ നമ്മളവരുടെ ആദ്യം പറഞ്ഞത് നമുക്ക് കൊടുത്ത പൈസയുടെ മൂല്യമുള്ള ഒരു പുതിയ വാഹനം തരിക.
നമ്മുടെ ആവശ്യം എന്നുള്ള വണ്ടി മാറി കിട്ടുക.
പിന്നെ ഇതിനകത്ത് നമ്മൾ ഇതിനെല്ലാം ശേഷം നമ്മളിത് ശരിക്കും കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി നോക്കിയപ്പോഴേക്കെന്ന് പറയുന്നത് എന്താണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ വേണ്ടി അവനെ വിളിച്ചുകൊണ്ട് ഈ യാർഡിൽ പോയി കണ്ടപ്പോഴേക്കും ഇടിഞ്ഞു പൊളിഞ്ഞ ഒരു പഴയ വീടിനകത്ത് മുറ്റത്തെല്ലാം കാടും അങ്ങനെ കിടക്കുന്ന ഒരു സ്ഥലത്ത് കുറേ വണ്ടി കിടപ്പുണ്ട്. അതിൽ കിടന്നൊരു വാഹനമാണ് എടുത്ത് നമുക്ക് തന്നെ നമുക്ക് മനസ്സിലായി.
അവരൊരു ഉപേക്ഷ കുറവുകൊണ്ടാണ് ഈ സംഭവിച്ചത്.
ഇത് ഇവർ സംഭവിച്ചെന്ന് പറയുന്നത് ഈ വാഹനം ഒരു യാതൊരു പരിരക്ഷയില്ലാതെ ചാർജിങ്ങും ചെയ്യാതെ അങ്ങനെ കിടന്നൊരു വാഹനം ഒരാളെ കിട്ടി, അപ്പോഴേ ഒരാളുടെ മുകളിൽ വെച്ച് കൊടുക്കുന്നൊരവസ്ഥയാണ് ഇതിനകത്ത് ഉണ്ടായതായിട്ട് നമുക്ക് മനസ്സിലായത്. EV car വാങ്ങുന്നത് മോശമായ തീരുമാനമല്ല.
അല്ല, നല്ല തീരുമാനം തന്നെ.
അങ്ങനെയാണെങ്കിൽ ഞാനും എൻ്റെ ആഗ്രഹത്തിന് ഇഷ്ടപ്പെട്ട് എല്ലാ കാര്യങ്ങളും നോക്കി, ഞാൻ പറയാം എൻ്റേതായ സാമ്പത്തിക അവസ്ഥ എല്ലാം നോക്കിയിട്ട് എനിക്ക് വാങ്ങാൻ പറ്റുന്നതിൽ വെച്ച് നല്ലൊരു വണ്ടിയാണ് ഞാൻ യഥാർത്ഥത്തിൽ വാങ്ങിയെന്ന് പറയുന്നത്. വണ്ടി വാങ്ങുന്ന തീരുമാനം ഒരിക്കലും മോശമല്ല. പക്ഷേ വാങ്ങാൻ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പ്രൊഡക്ഷൻ കഴിഞ്ഞ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്ന വാഹനം വാങ്ങാൻ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിപ്പോൾ സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഒന്നാം മാസത്തെ പ്രൊഡക്ഷൻ കഴിഞ്ഞ വാഹനമാണ്, എനിക്ക് കിട്ടിയത് എട്ടാം മാസമാണ്.
വാഹനമാണ്.
അപ്പോൾ ഇത്രയും നാളിത് അലക്ഷ്യമായിട്ട് കിടന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതിനെ സംബന്ധിച്ചിടത്തോളം ആ ബാറ്ററിയൊക്കെ ഏജിങ് ആയി പോകും. നമുക്ക് ഇത് കഴിഞ്ഞതിന് ശേഷം മെയിൻ്റനൻസിന് കൊണ്ടു നടക്കാൻ മാത്രമേ നമുക്ക് സമയം കാണുള്ളൂ. ഇത് കൊണ്ടുകൊടുത്താൽ തന്നെ സമയത്ത് തിരികെ തരുമോ, ആര് ചെയ്യുമെന്ന് നമുക്കറിയാൻ മേലല്ലോ.
സമയം കാണും. അറ്റ്ലീസ്റ്റ് ബോണറ്റെങ്കിലും തുറന്നു നോക്കുക.
അല്ല, ബോണറ്റ് തുറന്നു നോക്കിയാൽ മാത്രം പോരാ, ബോണറ്റ് തുറന്നു നോക്കണം. ഈ ചേസ് നമ്പർ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് ബാറ്ററിയുടെ നമ്പർ അടക്കം മനസ്സിലാക്കുമെങ്കിൽ ആദ്യം തന്നെ മനസ്സിലാക്കിക്കൊണ്ട് വരിക. കാരണം അതിന് ശേഷം ഒരു അബദ്ധം പറ്റരുതല്ലോ.
പറ്റരുത്.
ശരിക്കും വിൽക്കുന്ന ആളും വാങ്ങുന്ന ആളും വ്യക്തമായിട്ട് മനസ്സിലാക്കി തന്നെ ഇനി സാധനങ്ങൾ വാങ്ങുക എന്നുള്ളതാണ്.
കാരണം തിരിച്ചു കൊണ്ട് കൊടുത്താൽ ഇവർ തരത്തില്ല.
തിരിച്ചു കൊണ്ടുകൊടുത്താൽ എൻ്റെ ഒരു അവരുടെ ഒരു പ്രൊസീജിയർ എന്ന് പറയുന്നത് ഇങ്ങനെയാണ് ആൾക്കാരെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അതായത് ഈ സാധനം വാങ്ങി നമ്മുടെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ട്, എനിക്ക് TP ആണ് വണ്ടി കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ TP ഇപ്പോൾ തീരാൻ പോകണം. ഇപ്പോൾ ഈ 6 മാസത്തിനുള്ള ഇപ്പോൾ തീരാൻ പോകണം, ഈ മാസം കഴിയുമ്പോൾ തീരും. അപ്പോൾ ഞാനിത് രജിസ്റ്റർ ചെയ്യൂല. അവരുടെ കണ്ടീഷൻ ഇങ്ങനെയാണ്, നിങ്ങളുടെ പേരിൽ ഇത് രജിസ്റ്റർ ചെയ്ത് തന്നു കഴിഞ്ഞാൽ ഈ വണ്ടി പിന്നെ മാറാനേ പറ്റൂല, എന്ത് കാര്യത്തിന് മെയിൻ്റെനൻസ് ചെയ്ത് തരാൻ പറ്റും. ഒരു മെയിൻ്റെനൻസ് ചെയ്ത് തരാമെന്ന് വെച്ചാൽ ഞാൻ ചിലപ്പം കുറേ പാർട്സുകൾ വാങ്ങിച്ച് അസംബിൾ ചെയ്തൊരു വണ്ടി ഉണ്ടാക്കാൻ എനിക്ക് പറ്റും. പക്ഷേ ഇവിടുത്തെ നിയമവ്യവസ്ഥ അങ്ങനെ ഓടിക്കാൻ നമ്മളെ അനുവദിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇവർ പറയുന്ന വില കൊടുത്ത് ഇത്തരം സാധനങ്ങൾ നമ്മൾ വാങ്ങി ഇറക്കുന്നു പറഞ്ഞാൽ.
ഈ ചേട്ടാ അന്ന് റീത്ത് വെച്ചാന്ന് ഇത്, അതായത് വണ്ടി ഓടിച്ചിട്ടില്ല,
ഇത് റീത്ത് വെച്ചാണ്, വണ്ടി ഓടിച്ചിട്ടില്ല. സ്ഥിതിക്ക് എനിക്കിതാണ് അവസ്ഥയെങ്കിൽ ഒരു സാധാരണക്കാരൻ പോയി വാഹനം എടുക്കുമ്പോൾ അവൻ എന്തായിരിക്കും അവസ്ഥ? നമ്മൾ ഈ ഡെലിവറി ഒക്കെ കണ്ടിട്ട് നമുക്ക് ഒരിക്കലും ഇത് തുറന്നു നോക്കാൻ തോന്നൂല. അതിൻ്റെ കാര്യം അങ്ങനെ ഒരു സംശയം അതിനകത്ത് വന്നിട്ടില്ല നമുക്കെന്ന് പറയുന്നത്. ഞാൻ നീതി കിട്ടുമെന്ന് 100% പ്രതീക്ഷിക്കുന്നു.
നീതി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
കോടതിയിൽ എനിക്ക് 100% വിശ്വാസമുണ്ട്. ഇതുകൊണ്ട് എനിക്ക് വാഹനം മാറി കിട്ടുമോ ഇത്തരം കാര്യങ്ങൾ ഉദ്ദേശിച്ചിട്ടല്ല. ഞാൻ ഇതുമായിട്ട് ഇറങ്ങി തിരിച്ചതിന് ശേഷം എനിക്ക് മനസ്സിലായി ഇതുപോലെ കഷ്ടപ്പെടുന്ന ഒരുപാട് പേര് നാട്ടിലുണ്ടെന്ന് മനസ്സിലായി. ഈ ഇതുപോലെ വാഹനങ്ങളെടുത്ത് അബദ്ധം പറ്റിയും ചീറ്റിങ്ങിൽ അകപ്പെട്ടും ടൂ വീലറുകളായാലും വാങ്ങി പല ഷോറൂമുകളും പൂട്ടിപ്പോയി ഈ വാഹനം കൊണ്ട് എവിടെ പോകണമെന്ന് അറിയാൻ മേലെ വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ട്.
ഇനി ആർക്കും ഒരു അബദ്ധം പറ്റരുത്,
അപ്പോൾ അവരിൽ ആരെങ്കിലും ഇതുപോലെ എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ നമുക്ക് തന്നിരുന്നെങ്കിൽ നമുക്ക് ഈ അബദ്ധം പറ്റൂലായിരുന്നു.
പറ്റത്തില്ല.
ഇനി ഒരാൾക്ക് എനിക്കെന്തായാലും സാമ്പത്തിക നഷ്ടമായി, അത് ഏതെങ്കിലും രീതിയിൽ കോടതിയുടെ തീരുമാനം വരുമ്പോഴേ കിട്ടുമെന്ന് ഉറച്ച വിശ്വാസമുണ്ട്.
ഒരബദ്ധം
പക്ഷേ ഇനി ഒരാൾക്ക് ഈ അവസ്ഥ ഒരിക്കലും പറ്റാൻ പാടില്ല.
ഒരു സാധാരണക്കാരനൊരു അബദ്ധം പറ്റരുത്.
അവരിത് അറിഞ്ഞ് കണ്ട് ചെയ്യുക.
കാരണം നമ്മുടെ കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്.
മാറിക്കൊണ്ടിരിക്കുകയാണ് തീർച്ചയായിട്ടും.
ഇലക്ട്രിക് യുഗത്തിലേക്ക് നമ്മൾ മാറുവാണ്. അപ്പോഴാണ് ഇത്തരം ചതികൾ ആർക്കും സംഭവിക്കരുത്.
എല്ലാം നോക്കി വണ്ടി എടുക്കും മുന്നേ തന്നെ എല്ലാം ഉറപ്പ് വരുത്തിയിട്ട് വണ്ടി എടുക്കുമ്പോഴും ഉറപ്പ് വരുത്തിയിട്ട് വേണം തീർച്ചയായിട്ടും വാഹനം എടുക്കാൻ.